പെരുമ്പടപ്പ് കുപ്പക്കാട്ട് വി എൻ പുരുഷൻ റോഡ്, ശ്രീനാരായണ റോഡ്, എം എം മാത്യു റോഡ്, ചേമ്പുംകണ്ടം റോഡ് തുടങ്ങിയ പ്രദേശങ്ങളിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്നു. പരാതി നൽകിയിട്ടും പരിഹരിക്കാത്ത ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെ കൊച്ചി നഗരസഭ പതിനേഴാം ഡിവിഷൻ കൗൺസിലർ സി എൻ രഞ്ജിത്ത് മാസ്റ്ററുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു.
ഡിവിഷൻ പതിനേഴില് പൈറോഡ് മുതൽ തെക്കേ അറ്റം വരെ ആള് ജനങ്ങൾ മൂന്ന് മാസമായിട്ട് കുടിവെള്ളം കിട്ടുന്നില്ല. എല്ലാ ദിവസവും എൻ്റെ ഫോണിന് വിശ്രമമില്ല, വിളിയോട് വിളിയാ. ആ വെള്ളം കിട്ടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം മൂന്ന് മാസമായി. ആ ഇടക്കൊച്ചി പതിനഞ്ചിൻ്റെ ഡിവിഷനിലേക്ക് ഈ ലൈനിൽ നിന്ന് വെള്ളം ഡൈവേർട്ട് ചെയ്തപ്പോൾ ഡൈവേർട്ട് ചെയ്ത സമയം മുതലാണ് ആ നമുക്ക് പെരുമ്പടപ്പിലേക്ക് വരേണ്ട വെള്ളം അങ്ങോട്ട് പോകുന്നതിൻ്റെ ഫലമായിട്ടാണ് വെള്ളം കുറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ എ I C എന്ന് പരിശോധിച്ചാൽ മനസ്സിലാവുള്ളൂ. കാരണം ഈ ഏതെല്ലാം പിന്നെ കുപ്പക്കാട്, പൈ റോഡ്, പാർക്ക് റോഡ് തുടങ്ങിയ പിന്നെ മുന്തുംപുളി അവിടെ വെള്ളം കിട്ടാത്ത പ്രശ്നങ്ങൾ പരാതിയായിട്ട് ഞാൻ എഴുതി കൊടുത്തതാണ്. ഒരു മാസം മൂന്ന് ദിവസമായി ഇന്ന് വരെ പരാതിയിൽ ഒരു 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 ഇഞ്ച് പോലും പരാതി കൊടുത്തതല്ലാതെ പരാതി പരിഹാര പരിഹാരത്തിന് ഒന്നും ചെയ്തിട്ടില്ല. അത്ര അനാസ്ഥ ഈ ഓഫീസ് നടക്കുന്നുണ്ട്. ഈ വാട്ടർ അതോറിറ്റി ഓഫീസ് അത്രമാത്രം അനാസ്ഥ. അവർ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാസം മൂന്ന് ദിവസം വേണ്ടല്ലോ, അതുപോലും തുറന്നു പോലും നോക്കാതെ തികച്ച അനാസ അനാസ്ഥയുടെ ഒരു സാധനം ഞാൻ കാണുന്നത്. അതുകൊണ്ട് പരാതി കൊടുത്താൽ പരിഹാരം വേണം. കുടിവെള്ളമാണ് ജനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമാണ്. ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ലോ ലോറി വെള്ളം എത്ര വേണം കൊടുക്കാം, പക്ഷെ കൊടുത്തിട്ട് കാര്യമില്ല. കുറേ ആളുകൾക്ക് മാത്രം, റോഡ് സൈഡിലുള്ളവർക്ക് മാത്രമേ പരിചയ കിട്ടുള്ളൂ. അതുകൊണ്ട് കുടിവെള്ളത്തിൻ്റെ ശാശ്വതമായ പരിഹാരം അത്യന്താപേക്ഷിതമാണ്.
കൊച്ചി നഗരസഭയിലെ പെരുമ്പടപ്പ് പതിനേഴാം ഡിവിഷനിലെ പൈറോഡ് തൊട്ട് തെക്ക് ഭാഗത്തേക്ക് ഒരു മാസത്തിലേറെയായി രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ്. ഈ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശത്തായ കുപ്പക്കാട്ട് വി എൻ പുരുഷൻ റോഡ്, എം എ മാത്യു റോഡ്, ചേമ്പും കണ്ടം, ഒളങ്ങാട്ട് പരിസരം തുടങ്ങിയ സ്ഥലങ്ങളിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ്. ചതുപ്പ് പ്രദേശം എന്നുള്ള നിലയിൽ അവിടെ മറ്റ് യാതൊരുവിധ മാർഗങ്ങളും മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വെള്ളമാണ് ലഭിക്കുന്നത്. കുടിവെള്ള പൈപ്പിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ആ പ്രദേശത്തുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ഇത് പരിഹരിക്കാനായിട്ടുള്ള നിരന്തരമായ പരാതികളും പ്രക്ഷോഭമായിട്ട് വന്നിട്ടും പരിഹാരം കാണാത്തതിലുള്ള പ്രതിഷേധമായിട്ടാണ്, സൂചനയായിട്ടാണ് അവിടുത്തെ ജനപ്രതിനിധികൾ എന്നുള്ള ജനങ്ങളുമായി ജനപ്രതിനിധിയായ രഞ്ജിത്ത് മാഷടക്കമുള്ളവർ ഇവിടെ എത്തിച്ചത്. ഇടക്കൊച്ചി പതിനഞ്ചാം ഡിവിഷനിലേക്ക് പട്ടിത്തോട് പാലത്തിനടിയിലൂടെ പുതിയ പൈപ്പിന്റെ കണക്ഷൻ കൊടുത്ത് പമ്പിംഗ് ആരംഭിച്ചപ്പോൾ മുതലാണ് ഈ പ്രശ്നം കൂടുതൽ രൂക്ഷമായിട്ടുള്ളത്. ഇതിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആവശ്യം. ഇപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥര് സ്ഥലത്ത് വന്ന് പരിശോധിച്ച് വേണ്ട പരിഹാരമാർഗം ചെയ്യാം എന്നുള്ള നിലയിലാണ് താൽക്കാലികമായ ഈ സൂചനാ സമരം ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നത്.
പൊതുപ്രവർത്തകരായ K P Manilal, N E Alexander, P M A Rahim, M S Shiju, T B Benson, K A ആൻഡ്രിൽ, N J Shaiju, Viji Jayesh എന്നിവർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു. യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രശ്നം പരിഹരിക്കാമെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു. റിഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.